സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർ നിങ്ങളുടെ വീട്ടിലെത്തി നൽകുന്ന എന്യൂമറേഷൻ ഫോമുകൾ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ബി എൽ ഒമാർ നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച രണ്ട് എന്യൂമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത്. ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ ശ്രദ്ധിച്ച് തെറ്റുവരുത്താതെ പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏറ്റവും മുകളിലായി ബി എൽ ഒയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം. ഇവിടെ ഏറ്റവും ഇടത്തെ കോളത്തിൽ വോട്ടറുടെ പേര്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, വിലാസം എന്നിവ നൽകിയിരിക്കുന്നു. അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ, പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും വിവരങ്ങൾ എന്നിവയാണുള്ളത്. അതിനടുത്തായി ക്യു ആർ കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ പട്ടികയിലെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നുള്ള കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ തന്റെ പുതിയ ഫോട്ടോ പതിക്കാവുന്നതാണ്. ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പൂരിപ്പിക്കണം. വോട്ടറുടെ ജനനത്തീയതി, ലഭ്യമെങ്കിൽ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, പങ്കാളിയുണ്ടെങ്കിൽ പങ്കാളിയുടെ പേര് എന്നിവ യഥാസ്ഥാനത്ത് പൂരിപ്പിക്കണം. ഇതോടൊപ്പം ലഭ്യമെങ്കിൽ ഇവരുടെ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നമ്പറും രേഖപ്പെടുത്തണം. അവസാന എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ച് അവസാന എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. അതേസമയം വോട്ടർ രാജ്യത്തെ മറ്റിടങ്ങളിലെ അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വിവരങ്ങളാണ് നൽകേണ്ടത്. അവസാന എസ് ഐ ആർ പട്ടികയിലെ വോട്ടറുടെ പേര്, ലഭ്യമെങ്കിൽ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, പോളിംഗ് സ്റ്റേഷൻ അഥവാ ഭാഗം നമ്പർ, പട്ടികയിലെ ക്രമനമ്പർ എന്നിവ രേഖപ്പെടുത്തണം. അവസാന എസ് ഐ ആർ പട്ടികയിലുള്ള വിവരങ്ങൾ അതുപോലെ തന്നെ ഇവിടെ പൂരിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അവസാന എസ് ഐ ആർ പട്ടികയിൽ തന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വോട്ടർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. അതേസമയം അടുത്ത ഭാഗത്ത് അവസാന എസ് ഐ ആർ പട്ടികയിലുള്ള ബന്ധുവിന്റെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുവിന്റെ പേരുവിവരങ്ങളും അന്നത്തെ നിയമസഭാ മണ്ഡലത്തിന്റെയും പോളിംഗ് സ്റ്റേഷന്റെയും നമ്പറും ക്രമനമ്പറും ആ പട്ടികയിലുള്ളതുപോലെ തന്നെ പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ച എല്ലാ വിവരങ്ങളും ശരിയാണെന്നും മറ്റൊരിടത്തും വോട്ടർ പട്ടികയിൽ മുകളിൽ പറഞ്ഞ വോട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ലെന്നും വോട്ടറോ മുതിർന്ന കുടുംബാംഗമോ ഫോമിന്റെ അവസാന ഭാഗത്ത് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഫോമിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി ബി എൽ ഒ ഒപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എന്യൂമറേഷൻ ഫോമുകളിൽ ഒന്ന് വോട്ടർക്ക് നൽകേണ്ടതും അടുത്തത് ബി എൽ ഒ സൂക്ഷിക്കേണ്ടതുമാണ്. തിരികെ ലഭിക്കുന്ന എന്യൂമറേഷൻ ഫോമുകളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം ബി എൽ ഒയ്ക്ക് തിരികെ നൽകിയിട്ടുണ്ടെന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തണം.